ഇവിടെ ഉണ്ട് കേട്ടാ. ഇവിടെ എന്ന് പറഞ്ഞാൽ തൃശ്ശൂരല്ല, തിരുവനന്തപുരം സൂവിൻ്റെ മുന്നിലാണ്. ടിക്കറ്റ് എടുക്കാൻ പോകണം. പോകാനിപ്പോൾ നമ്മളൊന്നുമില്ല, നമ്മളെ കൂടെ 2-3 പേരുണ്ട് ഇവിടെ കാണിപ്പോൾ അവരെ. അപ്പോൾ അവിടെ കൗണ്ടറിലേക്ക് പോകാൻ നിൽക്കുന്നവർ. ഇവിടെ വന്നത് നേരെ ഒരുപാടായി, 4:45 കഴിഞ്ഞിവിടെ എത്തുമ്പോൾ. കൊല്ലത്തൊരു കല്യാണത്തിന് വന്നതാണ്. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് ഒരു 55 കിലോമീറ്റർ ഉള്ളെന്ന് പറഞ്ഞു തിരുവനന്തപുരം സൂവിലേക്ക്. അപ്പോൾ 2-3 വർഷമായിട്ടുണ്ട് ഇങ്ങോട്ട് പോകാനായിട്ട് ഇങ്ങനെ ഒരുങ്ങണം, നടക്കാറില്ല. അപ്പം ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയപ്പോൾ പോകുന്നത്. ഇവനാണ് നമ്മുടെ നേതാവ്, നീല ഷർട്ടുകാരൻ. ടിക്കറ്റിന് ഞങ്ങൾ വിചാരിച്ചത് ഭയങ്കര റേറ്റ് ആവുന്നു, പക്ഷേ 30 രൂപ ഉള്ള ഒരാൾക്ക് കിട്ടാം. നമ്മൾ തൃശ്ശൂരാണെങ്കിൽ 40 രൂപ അടിക്കേണ്ടവർ. നല്ലൊരു ഏരിയ, സമയക്കുറവുള്ളതുകൊണ്ട് പരമാവധി സ്പീഡിൽ കണ്ടു പോരാന്നുള്ളതിൽ തിരക്കിട്ട് ഓടണം. ശരിക്കൊരു നല്ലൊരു അന്തരീക്ഷമാണ്. നമ്മൾ ഈ ചൂട്ടത്തു നിന്നൊക്കെ കയറി അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴേ നല്ലൊരു കുളിർമ ഉണ്ട്. ജനങ്ങൾ നല്ലോണം ഉണ്ട് കാണാനായിട്ട്, ആൾക്കാർ തിരക്കും. എന്തായാലും ഉള്ള സമയം കൊണ്ടൊക്കെ ഓടിപ്പാഞ്ഞ് കയറാം, കിട്ടാവുന്നതൊക്കെ വീഡിയോസ് എടുക്കാം, കാണാൻ പറ്റാവുന്നതൊക്കെ കാണാം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ ഗേറ്റിൻ്റെ അവിടെ ബാഗും കാര്യങ്ങളൊക്കെ പരിശോധിക്കാനായിട്ട് സെക്യൂരിറ്റി ഉണ്ട്. ചേച്ചി അത് തപ്പിപ്പറിച്ചൊക്കെ നോക്കുന്നുണ്ട്. ഒന്നുമില്ലാന്ന് കണ്ടപ്പോൾ കയറ്റി വിട്ടു. പിന്നെ മറ്റേ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ കൊണ്ടുപോകണതിനൊക്കെ അവിടെ പൈസ അടച്ചിട്ട് തിരിച്ച് പിന്നെ നമുക്ക് റിഫണ്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഉള്ളിലോട്ടുള്ള ഓട്ടത്തിലാണ്. കൂടുള്ളവരൊക്കെ പരമാവധി വീഡിയോ എടുക്കാൻ പറയുന്നുണ്ട്. പക്ഷെ മൊബൈലിലൊന്നും സ്റ്റോറേജ് ഇല്ല. കിട്ടാവുന്ന കോപ്പി എടുക്കാം. പല സ്ഥലങ്ങളിൽ നിന്നും പല കോലത്തിലും രൂപത്തിലൊക്കെ ആൾക്കാർ എത്തിയിട്ടുണ്ട് അവിടെ. അപ്പോൾ അങ്ങനെ ഓടി നടന്ന് കാണാനുള്ള തിരക്കിലാണ്. ശരിക്കൊരു കാടിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറിയ പോലെ തോന്നിയിട്ട് ആദ്യം ചുറ്റും മരങ്ങളല്ല ഈ. അപ്പോൾ ആദ്യം ആദ്യം കാണുന്നതൊക്കെ ഇങ്ങനെ കവർ ചെയ്യാം. ചിലതൊന്നും കിട്ടുന്നില്ല. ഇവർ ആകെ ഇങ്ങനെ മൂടിയായിട്ടിരിക്കുന്ന ആൾക്കാരാണ്, മിണ്ടാണ്ടിരിക്കുന്നൊക്കെ. അപ്പോൾ അത് കാരണം മൊബൈലിൽ കോള് വന്നതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇയാൾ കണ്ട, ഇയാൾ നനക്കില്ല ഇവർക്കൊന്നും. ഇവരൊക്കെ ഇങ്ങനെ എന്തെന്നാ പറയുക, ഇവരെനക്ക് ഒച്ചയില്ല. ഇതിൻ്റെ ഇടയിൽ ഒരാൾ ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. ഇങ്ങൊരു ശബ്ദം ഉണ്ടാക്കിയായിരുന്നു, ഇങ്ങൊരു കിടന്ന് ആകെ കലവില കൂട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാഴ്ചകൾ ഇങ്ങനെ കണ്ടു ആസ്വദിച്ചൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടെ വന്നവരൊക്കെ ഇപ്പോൾ എവിടെ കിടന്നാവാ, അവരൊക്കെ പല വഴിക്ക് തിരിഞ്ഞിട്ടുന്നുണ്ട്. ആൾക്കൂട്ടത്തിൽ ഇങ്ങനെ കടന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉച്ചഭക്ഷണം കഴിച്ചതിൻ്റെ ഏകദേശമൊക്കെ ദഹിച്ചിട്ടുണ്ടാവും. അത്രയും ദൂരം നടക്കാനുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നല്ലോണം ഏരിയ ഉണ്ട്. നമ്മൾ തൃശ്ശൂരുള്ള പോലെ ഒന്നല്ല, കണ്ടമാനം സ്ഥലം ഓരോത്തിനായിട്ട് ഇങ്ങനെ ഇത് വേർതിരിച്ച് വെച്ചിരിക്കണം.
അപ്പോൾ അടുത്തൊന്നും പോയി എടുക്കാൻ നമുക്ക് പറ്റില്ലല്ലോ, ഇങ്ങനെയൊക്കെയുള്ള ഗ്യാപ്പ് ഇട്ടിട്ടൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും എടുക്കുന്ന രൂപത്തിൽ നമ്മളും എടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഓർക്കാപ്പുറത്തുള്ള വരവല്ലേ, അതൊരു തയ്യാറെടുപ്പൊന്നും ഉണ്ടായില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഇങ്ങനെ കണ്ട് കിട്ടാവുന്ന ഒപ്പിയെടുക്കാം, അങ്ങനെയൊക്കെ കണക്കൂട്ടിയിട്ടുള്ള വരവാണ്. ഇതിൻ്റെ ഉള്ളിൽ നല്ലോണം ഉണ്ട് കേട്ടോ, അതൊക്കെ സൂക്ഷിച്ച് നോക്കിയാലേ കാണുള്ളൂ. കണ്ണിന് കാഴ്ചക്കുറവൊക്കെ നോക്കാൻ കണ്ടിരിക്കുന്നത് നല്ലത്. ഈ വെളുത്ത് ഈ പഞ്ഞിക്കെട്ട് പോലെ കാണുന്നത് മുഴുവനും കൊക്കുകളല്ലേ, കംപ്ലീറ്റ് കാണുന്നുണ്ട്, വരി വരിയായിട്ട് ഇരിക്കുന്നുണ്ടൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ചില അപശബ്ദങ്ങളൊക്കെ വരുന്നു കൂടുള്ളവൻ്റെ. അവനീ കിടന്ന് neighbour neighbour എന്ന് വിളിച്ചിങ്ങനെ ഒച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യണ്ട, പറഞ്ഞത് മുഴുവൻ കേൾക്കാൻ കാണുക എന്നുള്ളതിൻ്റെ കഥ. ഇതിപ്പോൾ ഇനി ശേഷം കാണാവുന്നതൊക്കെ നോക്കുന്നുണ്ട്, എവിടെയൊക്കെയാണ് ഉള്ളതെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. തലയില്ലാത്തല്ല, അതിന് തലയുണ്ട്, ഇനി തലയില്ലാന്ന് ചിരിക്കണ്ട, ദേ വരുന്നു തല. നമ്മൾ മെയിനായിട്ട് വന്നത് ഈ അനാക്കോണ്ടനെ കാണണം എന്നുള്ള ഉദ്ദേശത്തിന് മെയിനായിട്ട് ഉണ്ടായിരുന്നത്. ഇതിൻ്റെ വിവരണങ്ങളൊക്കെ നോക്കിയപ്പോൾ എത്ര തരം അനാക്കോണ്ട ഉണ്ട്, എത്ര തരം കടുവകളുണ്ട്, അങ്ങനെ കുറേ വിവരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അടിച്ച് നെറ്റിലടിച്ച് നോക്കിയപ്പോൾ. പക്ഷേ ഇവിടെ വന്നപ്പോൾ പറഞ്ഞ പോലൊന്നും കാണുന്നില്ല എന്നാണ് തോന്നുന്നത്. കിട്ടാവുന്നതൊക്കെ കാണാമെന്നുള്ളതിൽ, അത് കിട്ടാവുന്ന ഉദ്ദേശിക്കുന്നത് നമ്മളെ കണ്ണിൽ പെടുന്നതൊക്കെ കാണാം. ഇതിപ്പോൾ പല വഴിക്കായിട്ടൊക്കെ ഇങ്ങനെ തിരിഞ്ഞു പോകും ആൾക്കാർ, നീർനായനെ ഓടിക്കളിക്കണത്. ഞങ്ങൾ ഇത്തിരി അടുത്ത് കിട്ടിയ സാധനം. ഇതിങ്ങനെ അവാർഡ് പടത്തിലെ ആൾക്കാരെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഒരനക്കൊന്നുമില്ല, ശബ്ദമൊന്നും എടുക്കില്ല. നമ്മ ഒച്ചെടുത്ത് നോക്കിയാലൊന്നും തിരിച്ചൊന്നും റിയാക്ഷൻ ഇല്ല. കുറേ അങ്ങോട്ട് നടക്കും, കുറേ ഇങ്ങോട്ട് നടക്കും. അതുള്ള എൻ്റെ പണി. അടുത്തേക്കൊക്കെ വന്ന് എടുക്കാൻ പറ്റിയത് നമുക്ക് ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായി.
noushad neighbour
പക്ഷെ എനിക്ക് തോന്നുന്നു ഇതിനേക്കാളൊക്കെ വലിപ്പമുണ്ടെന്ന് തോന്നുന്നു സാധനം. ഇതൊക്കെ ശോഷിച്ച് പോയാൽ ചൂട് ഇവരെയും ബാധിച്ചിട്ടുണ്ടാവും, അതായിരിക്കും കാരണം.
അങ്ങോട്ട് നടക്കണല്ലേ കട്ടായോ? വെള്ളം പോരണേ അല്ല, വെള്ളം സ്പ്രൈറ്റിന്റെ വെള്ളം, വെള്ളം സ്പ്രൈറ്റ് ആണല്ലോ.
അപ്പം മേലൊരാളുണ്ട്, ഒരു വലിയതില്ല, മൂപ്പര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നു.
സ്പ്രൈറ്റിന്റെ
ഇനി അപ്പുറം ഇപ്പുറമൊക്കെ ഉണ്ട് സാധനം കാണാനായിട്ട്. ഇതിപ്പോൾ പറഞ്ഞുകൊണ്ട് എൻ്റെ വായ കിഴക്കുള്ളൂ വരുന്നു.
എടുക്കില്ലല്ലോ.
യാച്ച് നൗഷാദ് കാ.
സിനി വീട് എടുക്കുന്നുണ്ട്.
അപ്പോൾ ചെറിയ ഫൈറ്റ് ഹിപ്പോപ്പൊട്ടാമസിൻ്റെ.
noushad ഫോൺ ഉണ്ടായിട്ട് വിളിക്കും.
ഇതിലിപ്പോൾ മൂന്നോ അഞ്ചാറെണ്ണം കിടക്കുന്നുണ്ട് കേട്ടോ. തൃശ്ശൂരൊക്കെ കുറവുണ്ടെന്ന് ഇത് കുറേ അധികം കാണുന്നുണ്ട്.
തള്ളു നോക്കിയേ.
അപ്പുറം ഇപ്പുറമൊക്കെ കിടക്കുന്നുണ്ട് കുറേ ചെറുതുകളൊക്കെ.
ആ ഓക്കെ ഓക്കെ.
അപ്പം അതുകൊണ്ട് കുറച്ച് നേരം നിൽക്കാം. കണ്ട എന്തായാലും വെള്ളമൊക്കെ എനിക്ക് തോന്നുന്നത് ഇതൊക്കെ കുറവിടുന്നുണ്ട് ഇതിൽ.
ഉണ്ട്, റൈസ് ഉണ്ട്, റൈസ് വെക്ക്.
അങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു.
ഉം. ചെറിയ പിള്ളേർക്കൊക്കെ പറ്റില്ല.
ഇവിടെ ഇങ്ങനെ കുറച്ച് കാണുന്നുണ്ട്.
ആ,
ഇതൊക്കെ പിന്നെ നമ്മൾ പലതവണ കണ്ടിട്ടുള്ളത് കൊണ്ട് വലിയ ഇത് തോന്നുന്നില്ല.
ഇവര് പിന്നെ സൈലന്റ് ആയിട്ടല്ലേ
ഇതിന് നല്ലോണം ഏരിയ ഉണ്ട് ഇവർക്ക്, ഇഷ്ടംപോലെ വിഹരിക്കാൻ പറ്റിയ സ്ഥലമാണ്.
അതെ, ആ ശരിയാ.
അതുകൊണ്ടൊക്കെ ഇവർക്ക് ഇത്തിരി കൂടെ ശ്വാസവും ഒക്കെ ഇട്ടെടുത്ത് നടക്കാവുന്നതുണ്ട് നല്ല സ്വാതന്ത്ര്യത്തോടുകൂടി.
ആൾക്കാരിങ്ങനെ മാൻകൂട്ടം കണ്ടപ്പോൾ ഓടിയതെല്ലാവരും കൂടി. കണ്ട് എന്ത് ദൂരം നോക്കിയാൽ അത് തൃശ്ശൂരും കാണുന്നുണ്ട്. കുറേ നാളായില്ല അവിടെ പോയി കണ്ടിട്ട്. ഇവിടത്തത് ഭയങ്കര പബ്ലിസിറ്റി അല്ലേ കൊടുത്തിരുന്നത്, കണ്ടമാനം ഉണ്ടെന്നല്ല പറയുന്നത്. അപ്പോൾ പിന്നെ ഇങ്ങോട്ട് തന്നെ ഇത് ഇങ്ങനെ വിചാരിച്ച് നീണ്ട് നീണ്ട് പോവായിരുന്നു. തല ഉണ്ടിട്ടാ, തലയില്ലാന്ന് വിചാരിച്ചിരിക്കരുത്. തല ഇതൊക്കെ വന്നിട്ടുണ്ട്. കാട്ടുപോത്ത്. എനിക്കിവിടെ ഒരു വ്യത്യാസം തോന്നിയതേ, ഒരു ശലഭോദ്യാനത്തിൻ്റെ ഒരു വീഡിയോ ഞങ്ങൾ മുൻപിട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഞാനും പിള്ളേരും കൂടിയിട്ട് നമ്മൾ ചാമക്കാലയിലുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇങ്ങനെ സംഭവമുണ്ട്. ഇങ്ങോരാണ് ഒരു ഇത്തിരി ശബ്ദമുള്ള ഒരാളിട്ടതിൽ.
പോ നോക്കട്ടാ.
അതിങ്ങനെ മറ്റേ കരടിയുടെ കഥ പറഞ്ഞ മാതിരി കുറേ ഒരേ റൂട്ടിൽ തന്നെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. കുറേ അങ്ങോട്ട് പോകും, കുറേ ഇങ്ങോട്ട് വരും, ഇടയ്ക്ക് ഓരോ ശബ്ദം എടുക്കും.
നിക്ക് നിക്ക് വാക്ക് ഇത് പറന്ന് റെഡി. അതേ വഴി പോണത്.
അതല്ലാണ്ട് ഇങ്ങോട്ടൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഇതിന് ഞാൻ പറഞ്ഞ ചിത്രശലഭ പാർക്ക്, ശലഭോദ്യാനം എന്ന് ഇവിടെയും പേരിട്ടിട്ടുണ്ട് കേട്ടാ. ഈ ആഴ്ച വീണ്ടും മഞ്ഞ് വന്ന് നിൽക്കണ്. പാഹേൻ്റെ മേലെ മുന്നിൽ അനസൂണ് കൂർക്കിക്കാരൻ ഇതേ പോണ്, വെള്ള ഷർട്ട് പോക്കറ്റിൽ നിന്നൊക്കെ തപ്പിയെടുക്കണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ശലഭോദ്യാനം കാണാൻ ചാമക്കാലെ പറ്റി ശലഭങ്ങളൊന്നും കണ്ടില്ലെങ്കിലും ഇവിടെ ഞാൻ ശലഭങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗം ഞാൻ കുറച്ച് കാണിച്ചു തരാം. അതെനിക്ക് ഇഷ്ടമായി കണ്ടപ്പോൾ. കേൾക്കണം, പാടി കളിക്കണ്ട, ഇഷ്ടം പോലെ ഉണ്ട്. ഇത് കുറേ എടുത്തു കഴിഞ്ഞാൽ പിന്നെ വീഡിയോ ഇങ്ങനെ വല്ലാണ്ട് നീളം കൂടും. ആൾക്കാർക്ക് ഇത് കണ്ടിരിക്കാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. ചുരുക്കി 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 ഇങ്ങനെ എടുക്കേണ്ടി വരും കുറച്ച് ദിവസമായിട്ട്. ഇഷ്ടം പോലെ ഉണ്ട് ഇത്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ശരിക്കും ശലഭോദ്യാനം എന്ന് ഇതിനാണ് ഇതായതല്ലേ, പേരിന് അർത്ഥമായത് ഇതിലെന്ന് തോന്നുന്നു. അപ്പോൾ അതങ്ങനെ കുറച്ച് നേരം കണ്ട് പതുക്കെ പോവാമെന്ന് വിചാരിക്കുന്നു. നമ്മളൊപ്പം ഉള്ളവരൊക്കെ പോയിന്നുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കായി. ഇപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കാണാനുള്ളത് പാമ്പുകളുടെ ഒരു ഏരിയ തോന്നുന്നു. അനാക്കോണ്ട. ഇത് ഈ അനാക്കോണ്ട എന്ന് പറഞ്ഞ സാധനം ഇത് കാണാൻ ക്ലിയർ ഇല്ല. ഇതുണ്ട് ഗ്ലാസിൻ്റെ ഉള്ളിൽ നിൽക്കുന്നില്ല. ഇതിൻ്റെ തലേന്ന് കാണുന്ന അറിയില്ല. ഇതിൻ്റെ വേറെ സാധനം ഉണ്ടല്ലോ, അനാക്കോണ്ട, ഗ്രീൻ അനാക്കോണ്ട. പക്ഷെ ഇത് ഏതുണ്ട് ഇതിൻ്റെ കാണാൻ ക്ലിയർ ഇല്ല. ഒന്നാമത് ഇരുട്ടായി തുടങ്ങി. അതാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ വന്ന് നേരം വൈകി. കുറച്ച് വെളിച്ചമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇരുട്ടാണ്, അധികം വെളിച്ചമൊന്നുമില്ല. ഇതിൻ്റെ ഇത് തലൊന്നും കാണാൻ പറ്റുന്നില്ല. നമ്മളെ ഒരു തെങ്ങിൻ്റെ വണ്ണുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് പോകാനുള്ള നേരമായി. തിരിച്ച് വണ്ടി ഓടിക്കണ്ടേ ഇങ്ങോട്ട് ചന്ദ്രപ്പിന്നി വരെ ഒരു 7 ചില മണിക്കൂറുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ഇടയിൽ ഇപ്പം നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങും. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് പോകണം. മറ്റുള്ള കാര്യങ്ങൾക്ക് നീങ്ങാനായിട്ട് എന്തെങ്കിലും ഐസ്ക്രീം എന്തെങ്കിലും കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങണം. പിന്നെ രാത്രിയല്ലേ. അപ്പോൾ ഇത് കുഴപ്പമില്ല കാണാൻ, ഇത് ഇഷ്ടപ്പെട്ടു എനിക്ക്. ഇത് എൻ്റെ സൂവിൻ്റെ ഫ്രണ്ടിലുള്ളതാണ് തോന്നുന്നു. പിന്നെ മ്യൂസിയം മറ്റു സംഭവങ്ങളൊക്കെ കണ്ടിട്ട് അതിൻ്റെ ഉള്ളിൽ അതൊന്നും കാണാൻ നേരം കിട്ടിയില്ല. അതൊക്കെ നോക്കുന്ന നേരം ഒരുപാടാവും.
അപ്പോൾ പിന്നെ വീട്ടിലെത്തുമ്പോൾ അല്ലാതെ തന്നെ എത്താൻ സമയമാവുമെന്നറിയാം. എന്തായാലും ഒരു 3 മണിക്കുള്ളിൽ എത്തുള്ളൂ പുലർച്ചെ. അപ്പോൾ എന്തായാലും ഉള്ളതൊക്കെ ഇങ്ങനെ കണ്ടെടുത്ത് ഇങ്ങനെ പോരാം. ഇത് തിരിച്ച് പോകണം, രാത്രിയായിട്ടാണ്. അവിടെ പോന്നപ്പോൾ ഏകദേശം 7 മണിയായിട്ടുള്ളൂ. പിന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇദ്ദേഹമാണ് ചെന്ത്രാപ്പിന്നി വരെ അല്ലെങ്കിൽ കൂരിക്കുഴി വരെ ഓടിച്ച ഡ്രൈവർ, വണ്ടിയിൽ ഓടിച്ച മനസ്സ് പാവം. അപ്പോൾ ശരി, ഓക്കെ.